ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥോധ്യായ അഥ സപ്തവിംശതിതമോധ്യായ. നാരദ ഉവാച. ഇത്തം പുരഞ്ജനം സദൃഗ് വശമാനീയ വിഭ്രമൈ പുരഞ്ജനീ മഹാരാജാ രമേ രമയതീപതിം സ രാജാ മഹിഷീം രാജൻ സുസ്നാതാം രുചിരാനനാം കൃതസ്വസ്തേനാം തൃപ്താം അഭ്യനന്ദതുപാഗതാം. തയോപഗൂഢപരിരബ്ധഗന്ധരോ രഹോനുമന്ത്രൈരപകൃഷ്ടചേതന ന കാലരംഹോ ബുബുധേ ദുരത്യയം ദിവാ നിഷേധി പ്രമദാ പരിഗ്രഹ ശയാന ഉന്നത്തമദോ മഹാമനാ മഹാർഹതൽപേ മഹിഷീഭുജോവധി താമേവ വീരോ മനുതേ പരം യതസ്തമോഭിഭൂതോ ന നിജം പരം ചയൽ. തയൈവം രമമാണസ്യ കാമകശ്മലചേതസ ക്ഷണാർത്ഥമിവ രാജേന്ദ്ര വ്യതിക്രാന്തം നവം വയാ തസ്യാമജനയൽ പുത്രാൻ പുരഞ്ജന്യാം പുരഞ്ജനാ ശതാന്യേകാദശ വിരായുഷോർത്ഥം അധാത്യഗാൽ. ദുഹിതൃർദശോത്തരശതം പിതൃമാത്രയശസ്കരി ശീലൗദാര്യഗുണോപേത പൗരഞ്ജന്യ പ്രജാപതേ ന പഞ്ചാലപതി പുത്രാൻ പിതൃവംശവിവർധനാൻ ദാരൈ സംയോജയാമാസാ ദുഹിതൃ സദൃശൈർവരേയ. പുത്രാണാം ചാഭവൻ പുത്രാ ഏകൈകസ്യ ശതം ശതം യൈർവൈ പൗരഞ്ജനോ വംശ പഞ്ചാലേഷു സമേധിത. തേഷു തദ്രിഗ്ധാഹാരേഷു ഗൃഹകോശാനുജീവിഷു നിരൂഢേന മമത്വേന വിഷയേഷു അന്വബധ്യതാം. ഈജേ ചക്രതുഭിർഘോരർദീക്ഷിത പശുമാരകൈ ദേവാൻ പിതൃൻ ഭൂതപതീൻ നാനാകാമോ യഥാ ഭവാൻ. യുക്തേഷു എവം പ്രമത്തസ്യ കുടുംബാസക്തചേതസ ആസസാദസ വൈകാലോ യോ പ്രിയ പ്രിയയോഷിതാം. ചണ്ഡവേഗ ഇതി ഖ്യാതോ ഗന്ധർവാധിപതിർനൃപ ഗന്ധർവാസ്തസ്യ ബലിന ഷഷ്ട്യുത്തരശതത്രയം. ഗന്ധർവ്യസ്താദൃശീരസ്യ മൈഥുന്യശ്ച സിതാസിതാ പരിവൃത്യാ വിലുംബന്തി സർവകാമവിനിർമ്മിതാം. തേ ചണ്ഡവേഗാനുചരാ പുരഞ്ജനപുരം യദാഹർത്തുമാരേഭിരേ തത്ര പ്രത്യഷേധൽ പ്രജാകര. സ സപ്തഭേഷതൈരേകോ വിംശത്യാ ച ശതം സമാ പുരഞ്ജനപുരാധ്യക്ഷോ ഗന്ധർവേർയുയുധേ ബലി. ക്ഷീയമാണേ സ്വസംബന്ധേ ഏകസ്മിൻ ബഹുഭിർയുധാ ചിന്താംബരാം ജഗാമാർത്തസ്വരാഷ്ട്രപുരബാന്ധവ. സ ഏവ പുര്യാം മധുഭുക് പഞ്ചാലേഷു സ്വപാർഷദൈ ഉപനീതം ബലിം ഗൃഹ്ണൻ സ്ത്രീജിതോ നാവിദദ്ഭയം. കാലസ്യ ദുഹിതാ കാചിൽ ത്രിലോകീം വരമിച്ഛതി പര്യടന്തി ന ബർഹിഷ്മൻ പ്രത്യനന്ദത കശ്ചന. ദൗർഭാഗ്യേനാത്മനോ ലോകേ വിശ്രുതാ ദുർഭഗേതി സാ യാ തുഷ്ടാ രാജർഷയേതു വൃതാദാൽപുരവേ വരം. കദാചിദടമാനാ സാ ബ്രഹ്മലോകാൻ മഹീം ഗതം വവ്രേ ബൃഹദ്വ്രതം മാം തൂ ജാനതി കാമമോഹിത. മയി സംരംഭ്യ വിപുലമതാൽ ശാപം സുദുസ്സഹം സ്ഥാതുമർഹസി നൈകത്ര മദ്യാശാ വിമുഖോ മുനേ.
തതോ വിഹതസങ്കൽപ്പാ കന്യകാ യവനേശ്വരം മയോവതിഷ്ഠമാസാദ്യ വവ്രേ നാംനാഭയം പതിം ഋഷഭം യവനാനാം ത്വാം വൃണേ വീരേപ്സിതം പതിം സങ്കൽപ്പസ്ത്വയി ഭൂതാനാം കൃതഃ കില നരിഷ്യതി. ദ്വാവിമാവനുശോചന്തി ബാലാവസദ അവഗ്രഹൗ യല്ലോകശാസ്ത്രോപനതം നരാതിന തദിച്ഛതി. അധോ ഭജസ്വ മാം ഭദ്ര ഭജന്തീം മേ ദയാം ഗുരു ഏതാവാൻ പൗരുഷോ ധർമ്മോ യഥാർത്ഥാനനുകമ്പത്തെ കാലകന്യോദിതവചോ നിശമ്യ യവനേശ്വര ചികീർഷുർദേവഗുഹ്യം സാ സസ്മിതം താമഭാഷത. മയാ നിരൂപിതസ്തുഭ്യം ബദിരാത്മസമാധിനാ നാഭിനന്ദതി ലോകോയം ത്വാമഭദ്രാമസമ്മതാം. ത്വമവ്യക്തഗതിർഭുങ്ക്ഷ്വ ലോകം കർമ്മവിനിർമ്മിതം യാഹി മേ വൃതനായുക്താ പ്രജാനാശം പ്രണേഷ്യസി. പ്രജ്വാരോയം മമ ഭ്രാതാ ത്വം ച മേ ഭഗിനീ ഭവ. ചരാമ്യുഭാഭ്യാം ലോകേസ്മിന്ന വ്യക്തോ ഭീമസൈനിക. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനെ സപ്തവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.